ലൈറ്റ് ഇടണം, ലൈറ്റ് ഇടണം, ലൈറ്റ് ഇടണം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടല ഫാർമസി കോളേജിൽ വിദ്യാർത്ഥി സമരം നടന്നു വരികയായിരുന്നു. അമിത ഫീസ് വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്നത് സംബന്ധിച്ച് ഇവിടെ വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള ഹരാസ്മെന്റ് ഉൾപ്പെടെ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ തടഞ്ഞു വെച്ചിരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സമരം നടന്നു വരികയായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് മാനേജ്മെന്റ് ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മാനേജ്മെന്റും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പോലീസും ഉൾപ്പെടെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നുവെങ്കിൽ ആ ചർച്ച പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. മാനേജ്മെന്റിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ചെയർമാൻ വിദ്യാർത്ഥികളെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഇവിടെ വിദ്യാർത്ഥികൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന സാഹചര്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ RDO ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ഇന്നൊരു ഉറപ്പ് വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുണ്ട്. താൽക്കാലികമായി ഇതിലൊരു തീരുമാനമുണ്ടാകുന്നതുവരെ, സർവകലാശാല ഇടപെടുന്നതുവരെ കൃത്യമായിട്ട് കോളേജ് അടച്ചിടാനും വിദ്യാർത്ഥികളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കേണ്ട ഇടപെടലും ഉണ്ടാകുമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ സമരം അവസാനിക്കുന്നത്.